അയ്യപ്പൻകോവിൽ ഫാമിലി ഹെൽത്ത് സെന്റർ നിർമ്മാണത്തിന് കളക്ടറുടെ അനുമതിയായി. ആശുപത്രി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് പട്ടയമോ കൈവശരേഖയോ ഇല്ലാത്തതിനാൽ നിർമ്മാണം മുടങ്ങുകയും ഫണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയിലുമായിരുന്നു. ആശുപത്രി കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ 5 കോടി രൂപയാണ് ബജറ്റിൽ അനുവദിച്ചിരുന്നത്. ആശങ്കകൾക്ക് വിരാമമിട്ട് വന്ന ഉത്തരവ് idukki വിഷന് ലഭിച്ചു.
അയ്യപ്പൻകോവിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 2023-24 സാമ്പത്തിക വർഷത്തിൽ അവതരിപ്പിച്ച ബജറ്റിലാണ് 5 കോടി രൂപ വകയിരുത്തിയത്. നിർമ്മാണ പ്രവൃത്തിയുടെ 20% തുക അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഭൂമിയുടെ രേഖയില്ലാത്ത അവസ്ഥയിൽ നിർമ്മാണം തടസ്സപ്പെട്ടു. 50 വർഷം പഴക്കമുള്ള അയ്യപ്പൻകോവിൽ വില്ലേജിൽ ബ്ലോക്ക് 65-ൽ 338/4 സർവേ നമ്പറിൽപ്പെട്ട ഭൂമിയിലാണ് ആശുപത്രി അരനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്നത്. കൈവശ വസ്തുവിന് നിലവിൽ പട്ടയമോ കൈവശ രേഖയോ ലഭ്യമല്ലാത്തതിനാൽ പുതിയ കെട്ടിട നിർമ്മാണം പ്രതിസന്ധിയിലായി. അടിയന്തരമായി കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നതിന് തടസ്സം നീക്കാൻ നിരവധി നിവേദനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി റവന്യൂ വകുപ്പിനും സർക്കാരിനും സമർപ്പിച്ചു. അനുകൂല ഉത്തരവിന് കാലതാമസം നേരിടും എന്നതിനാൽ ഈ സ്ഥാപനത്തിന്റെ കൈവശ വസ്തുവിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി പ്രമേയം പാസാക്കുകയും കളക്ടർക്ക് അപേക്ഷ നൽകുകയും ചെയ്തു. കഴിഞ്ഞ മാസം 11-നാണ് അപേക്ഷ നൽകിയത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തകർച്ചയുടെ വക്കിലാണ്. ഈ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ ബജറ്റിൽ തുക അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സർക്കാരിൽ നിന്ന് അനുവദിച്ചു കിട്ടുന്നതിന് കാലതാമസം നേരിടും. അതിനാൽ ബജറ്റ് തുക നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാനുമായിട്ടാണ് കളക്ടർ മുൻകൂർ നിർമ്മാണ അനുമതി നൽകിയിരിക്കുന്നത്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഉപാധികളോടെയാണ് മുൻകൂർ അനുമതി നൽകിയത്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി രേഖ ഹാജരാക്കിയതിനെ തുടർന്നാണ് കളക്ടർ ഷീബ ജോർജ് നിർമ്മാണ പത്രത്തിൽ ഒപ്പുവെച്ചത്.
അയ്യപ്പൻകോവിൽ ആലടി PHC FHC ആയി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ബഡ്ജറ്റിൽ 5 കോടി രൂപ അനുവദിച്ചുവെങ്കിലും നമുക്കതിന്റെ സ്ഥലം സ്വന്തമായി ഇല്ലായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം തീരുമാനിച്ചുകൊണ്ട് കളക്ടർക്ക് കത്ത് കൊടുക്കുകയും അതിൻ പ്രകാരം കളക്ടർ താലൂക്കിൽ അറിയിച്ച് സർവേയർ വന്ന് സർവേ നടത്തിയതിന്റെ നാല് അതിരുകളൊക്കെ അളന്ന് തിരിച്ച് അതിന്റെ ഒരു തീരുമാനമാക്കി ഇപ്പോൾ കളക്ടർ നമുക്ക് അവിടെ ആലടി PHCയിൽ FHC കെട്ടിടം പണിയുന്നതിന് വേണ്ടിയുള്ള നിർമ്മാണാനുമതി നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിർമ്മാണാനുമതി കിട്ടിയ അന്നേരം തന്നെ നമ്മൾ PWDയെ പോയി കാണുകയും ഈ അനുമതി നൽകുകയും ചെയ്തു. 1 കോടി രൂപയ്ക്ക് മുകളിലുള്ള കെട്ടിടം പണിക്കെല്ലാം തിരുവനന്തപുരത്തു നിന്ന് വേണം ഡിസൈൻ ചെയ്ത് വരാൻ. അതിന്റെ ഒരു കാലതാമസമേ ഉണ്ടാവുകയുള്ളൂ. അത് കിട്ടിയാൽ ഉടനെ തന്നെ നമുക്ക് പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ പണി ആരംഭിക്കാവുന്നതാണ്.
കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്താണ് അയ്യപ്പൻകോവിൽ PHCയെ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയത്. എന്നാൽ ഫണ്ടില്ലെന്ന കാരണത്താൽ ആശുപത്രിയെ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയത് പേപ്പറിൽ ഒതുങ്ങി. കഴിഞ്ഞ ബജറ്റിൽ ആശുപത്രി പൊളിച്ചു പണിയാൻ 5 കോടി രൂപ അനുവദിച്ചു. സമയബന്ധിതമായി നിർമ്മാണം ആരംഭിക്കാൻ കഴിയാതിരുന്നത് ഫണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തിച്ചു. ഇതോടെ ആശുപത്രിയുടെ നിർമ്മാണം നടക്കുമോ എന്ന ആശങ്കയും ഉയർന്നു. പഞ്ചായത്ത് ഭരണസമിതിയും ആശുപത്രി അധികൃതരും ഉണർന്നു പ്രവർത്തിച്ചതോടെയാണ് കളക്ടർ ഷീബ ജോർജ് നിർമ്മാണ ഉത്തരവിൽ ഒപ്പുവെച്ചത്. ഇനി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം ഡിസൈൻ ചെയ്ത് നൽകിയാൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. News bureau, Ayyappancoil.